Looking so gorgeous today. നന്നായിട്ട് ചുട്ടിയിട്ടുണ്ട്, വയറൊക്കെ നല്ല സ്ലിം ആയിട്ടുണ്ട്. ഇവിടത്തെ ഫാറ്റൊക്കെ പോയി, നല്ല രസമുണ്ട്. So cute looking.
അപ്പോൾ ഇതാണ് നമ്മൾ ടീച്ചേഴ്സൊക്കെ ഇന്നലെ ഒരുമിച്ച് പുറത്ത് പോയപ്പം എടുത്തൊരു പിക്ചർ. അതിന് മുന്നേ ഒരു ദിവസം മുന്നേ ഞാൻ ലുലു പോയി ജസ്റ്റ് ഇങ്ങനത്തെ കുറച്ച് ഡ്രസ്സൊക്കെ ഞാൻ ട്രൈ ചെയ്തു. അതിൽ നിന്ന് നിനക്ക് കാണാമല്ലോ, എൻ്റെ ആ വയറ് ഭാഗം എനിക്ക് നന്നായിട്ട് കുറഞ്ഞ പോലെ ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ ഹിപ്പ് സൈസും എൻ്റെ വയറിൻ്റെ സൈഡ് ഫാറ്റും നന്നായിട്ട് കുറഞ്ഞിട്ടുണ്ട്. <laughs> Thank you.
Hello, welcome back to our channel. എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ അടിപൊളിയായിട്ട് പോകുന്നു. അപ്പോൾ ഞാനിതാ ഡ്യൂട്ടിക്ക് പോകാൻ ഇറങ്ങുകയാണ്. 12 മണിയായി. അപ്പോൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് പോകാൻ കരുതി. നമ്മളെന്തായാലും 2 ദിവസം വീഡിയോ ഇട്ടിട്ടില്ല. എനിക്ക് പീരിയഡ്സ് ആയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ഇടാഞ്ഞത് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് എൻ്റെ ബോഡിയിൽ നിങ്ങൾ ആ വീഡിയോ കണ്ടല്ലോ, നല്ല മാറ്റമുണ്ട്. അങ്ങ് സ്ട്രക്ചറൊക്കെ കംപ്ലീറ്റ് നോർമലായി എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ അബും എന്ന് പറയുന്നൊരു വയറുണ്ടല്ലോ, അതൊന്ന് കുറഞ്ഞു. എനിക്കൊന്ന് സൈഡ് ഷേപ്പുമായി. ഒരു 90.9 നിന്ന് നമ്മൾ ലാസ്റ്റ് എത്ര വെയിറ്റ് എത്തിയത് 89.3 അല്ലേ? എന്തായാലും അത്രയും വെയിറ്റ് നമുക്ക് കുറഞ്ഞിട്ടുണ്ട്. Slow and steady wins the race എന്ന് പറയുന്ന പോലെ ഞാൻ ഈ പരിപാടി നിർത്താനൊന്നും പോകുന്നില്ല. എന്തായാലും പീരിയഡ്സ് കഴിയുമ്പോഴത്തേക്ക് തന്നെ മാർച്ച് 1 ആവും. ഇനിയിപ്പോൾ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ ഞാൻ ഫിസിക്കലി ടയേർഡാണ്, എനിക്കൊന്നും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഓക്കെ റെസ്റ്റ് എടുത്തേക്കാം, വെറുതെ എടുത്ത് ചാടി തുള്ളാണ്ട എന്ന് കരുതി. അപ്പോൾ എന്തായാലും മാർച്ച് 1 നമ്മുടെ 31 days weight loss challenge വീണ്ടും വരാൻ പോവുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോൾ നമ്മുടെ സ്കൂളിൽ തിരക്കും കാര്യങ്ങളൊന്നുമില്ല. ഇവിടെ എല്ലാവർക്കും 4th-നും 6ത്തിനായിട്ട് നമ്മുടെ ആനുവൽ എക്സാമിനേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ പോവാണ്. സോ അത് ഒന്ന് കഴിയുമ്പോഴേക്ക് നമ്മളെല്ലാവരും ഒന്ന് റിലാക്സ്ഡ് ആവും. പിന്നെ നെക്സ്റ്റ് അക്കാഡമിക് ഇയർ ഏപ്രിൽ 6-ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്യും. സോ എനിക്ക് അത്രയും ഗ്യാപ്പ് ഉണ്ട്. എന്തായാലും 1 മന്ത് നമ്മൾ ഇത്രയും നാളും 30 കൗണ്ട്സ് 50 കൗണ്ട്സ് ഒക്കെ ചെയ്തത് നമ്മൾ March full with strict diet with 100 counts ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. I think I can achieve it. I think അല്ലാണ്ട് I have to do it. എന്തായാലും ഇത്രയും നല്ലൊരു റെസ്പോൺസ് എൻ്റെ സ്കൂളിലെ ടീച്ചേഴ്സിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് കിട്ടി. കാരണം നമ്മൾ കുറച്ച് പേര് വേറൊരു എന്താ പറയുക ബ്രാഞ്ചിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കൂടി ഇന്നലെ മീറ്റ് ചെയ്തപ്പം, അതായത് കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ്, കുറച്ച് മാസങ്ങൾ വീക്സ് കഴിഞ്ഞിട്ടാണ് എന്നെ കാണുന്നത്. അപ്പോൾ അവർക്ക് ആ മാറ്റങ്ങൾ നല്ലോണം എന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. എൻ്റെ മുഖത്തിൻ്റെ ഷേപ്പ് തന്നെ മാറി എന്ന് അവർ പറഞ്ഞു. ഒരുപാടല്ല, എന്നാലും ആ ഒരു ക്ഷീണം, കുറച്ച് ആ ഒരു ഫാറ്റ് റിഡക്ഷൻ എൻ്റെ ഫേസിൽ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നി. എന്തായാലും കൂടുതൽ കൂടുതൽ മോട്ടിവേഷൻ എനിക്ക് കിട്ടി. എനിക്ക് നിങ്ങളോടും മാത്രമേ പറയാനുള്ളൂ, try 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 and work hard. പെട്ടെന്ന് എടുത്ത് ചാടി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇപ്പം നമ്മുടെ ബോഡിയിലൊരു വർക്കൗട്ട് ചെയ്യാനുള്ള ആ ഒരു എന്താ പറയുക കപ്പാസിറ്റി നമ്മൾ നേടിയെടുത്ത് കഴിഞ്ഞു. ഇനിയും gradually gradually slowly and slowly increase the count. രാത്രി ഫുഡ് കഴിക്കുന്ന കാര്യത്തിലും ശ്രദ്ധിച്ചാൽ മതി. ഓക്കെ, അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വെയിറ്റും നമ്മുടെ ഇഞ്ച് ലോസും പെട്ടെന്നായിട്ട് കുറയും കേട്ടോ. എന്തായാലും എനിക്ക് എന്നെ നന്നായിട്ട് വിശ്വാസമുണ്ട്, എനിക്കത് ചെയ്തെടുക്കാൻ പറ്റുന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ നമുക്ക് മാർച്ച് 1 31 days weight loss ചാലഞ്ചിൽ കാണാം. എൻ്റെ കൂടെ കട്ടൊക്കെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നവരും എൻ്റെ കൂടെ കൂടെ ജോയിൻ ചെയ്യാനുള്ളവരൊക്കെ ജസ്റ്റ് ഒരു ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യാം കേട്ടോ. അപ്പോൾ bye bye, see you on March 1 with a 31 days weight loss challenge. Bye bye.